എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നാം ദിവസവും ചൊല്ലേണ്ട ഗണേശ പ്രാർത്ഥനയും അതിൻ്റെ അർത്ഥവും ശാസ്ത്രീയമായ കാരണവും മനസ്സിലാക്കാം. പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ വിഘ്നങ്ങളെ നീക്കാൻ, ആത്മവിശ്വാസം നേടാൻ ഈ ശ്ലോകം വളരെ പ്രധാനമാണ്. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. അർത്ഥം: വക്രമായ തുമ്പിക്കൈയുള്ള മഹാകായനായ ഗണപതി, കോടിക്കണക്കിന് സൂര്യപ്രകാശത്തെ പോലെ ദീപ്തനെ, എൻ്റെ എല്ലാ പ്രവർത്തികളിലും ഉള്ള വിഘ്നങ്ങൾ എപ്പോഴും തീർക്കണമേ. ഈ ശ്ലോകം വെറും ആത്മീയ പ്രാർത്ഥന മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ ശക്തമായ ശാസ്ത്രീയ കാരണമുണ്ട്. ഗം അല്ലെങ്കിൽ ഗണേശ എന്ന ഉച്ചാരണം നമ്മുടെ മുൻഭാഗത്തെ തലച്ചോറിനെ ഉണർത്തുന്നു. ഇതുമൂലം നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് അതേപോലെ കോൺസെൻട്രേഷൻ അഥവാ ഏകാഗ്രത മെച്ചപ്പെടുത്തുന്നു. ശ്ലോകം ചൊല്ലുമ്പോൾ ശ്വാസം മന്ദഗതിയിൽ പോകുന്നു. ഇത് നമ്മുടെ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം സജീവമാക്കുന്നത് മൂലം നമ്മളെ റിലാക്സ് മോഡിലേക്ക് കൊണ്ടുപോകുന്നു. അതേപോലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിനെ കുറയ്ക്കുകയും മനസ്സിന് ശാന്തമായ നില കൈവരിക്കുകയും ചെയ്യുന്നു.
ഗണപതിയുടെ വയറും തുമ്പിക്കൈയും എങ്ങനെ ഇങ്ങനെ ഇരിക്കണേ? അതും കൂടെ ഒന്ന് പറയോ?
ആ കൗതുകമായ കാര്യം കൂടി നമുക്ക് നോക്കാം. ഗണപതിയുടെ തുമ്പിക്കൈ വളഞ്ഞല്ലേ ഇരിക്കുന്നത്? ഇത് നമ്മുടെ ജീവിതത്തിലെ വളഞ്ഞ വഴികളെയും അപ്രതീക്ഷിത വഴികളെയും സൂചിപ്പിക്കുന്നു. വലിയ ശരീരം അഥവാ മഹാകായം, ഇത് വലിയ പ്രശ്നങ്ങളെ നേരിടാനുള്ള ശക്തിയെ കുറിക്കുന്നു. സൂര്യകോടി സമപ്രഭ, ഇത് ആത്മവിശ്വാസത്തിന്റെ പ്രകാശം സൂചിപ്പിക്കുന്നു. തകർന്ന ദന്തം അദ്വൈതം അഥവാ ഏകസത്യത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ദിവസം തുടങ്ങുമ്പോഴും പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഈ ഗണേശ പ്രാർത്ഥന ചൊല്ലുന്നത് വളരെ ഗുണകരമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. തീർച്ചയായും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി, നമസ്കാരം.